നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തന്നെയാണ് cpm നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് അടിത്തറ ഇളകുന്ന തോൽവിയാണ് എന്നാണ് CPMന്റെ ജില്ലാ കമ്മിറ്റികളിൽ സംസ്ഥാന സമിതി റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം മറ്റു പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ നിയമസഭാ അടിസ്ഥാനത്തിൽ 11 മണ്ഡലങ്ങളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന bjp MP എന്ന സ്ഥാനമാണ് സുരേഷ് ഗോപി തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയത്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും BJPക്ക് സാധിച്ചു. ഇപ്പോഴത്തെ വടക്കൻ കേരളത്തിലെ CPMന്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള നീക്കത്തിലാണ് bjp. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് kannur, kasargod ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനാണ് BJPയുടെ നീക്കം. പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കുടുംബങ്ങളിലും പോലും ഇപ്പോൾ CPMന്റെ രീതികളോട് വലിയ എതിർപ്പാണുള്ളത്. ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ സംഘങ്ങളുമായി cpm നേതാക്കളെ ചേർത്തുള്ള വിവാദങ്ങളും വാർത്തയായതോടെ ജനങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കടുത്ത വിമർശനമാണ് പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്നും bjp നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും BJPക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടാണ്. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും BJPക്ക് കിട്ടിയ വോട്ടുകൾ രണ്ടക്കത്തിൽ നിന്ന് മൂന്നക്കമായി ഉയർന്നു. പുതിയ കർമ്മ പദ്ധതിയിൽ kannur, kasargod ജില്ലകളുടെ ഏകോപന ചുമതല മുൻ സംസ്ഥാന അധ്യക്ഷൻ PK കൃഷ്ണദാസിനായിരിക്കും. തലശ്ശേരി കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണദാസ് തലശ്ശേരിയിൽ മത്സരിച്ചേക്കുമെന്നും അനൗദ്യോഗിക വാർത്തകളുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന്റെ പത്രിക തള്ളിയതിനാൽ വിവാദത്തിലായ തലശ്ശേരി മണ്ഡലത്തിൽ PK Krishnadas മത്സരിച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ അദ്ദേഹം സ്ഥിരം മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ കാട്ടാക്കട മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ഒന്നാമതെത്തിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.